എയ്റ്റ് മതി വായിക്കാം. എയ്റ്റ്
നയൻ
നയൻ
ഒന്നുകൂടി.
സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ, പകലിലേറെ അഴകുമായി വരുമോ.
അമ്മ അമ്മ അതൊക്കെ ചെറുപ്പത്തിൽ
ചെറുപ്പത്തിലെ സിദ്ധു എങ്ങനെ മുഖം കണ്ടോ? ആ സിദ്ധു എത്ര വ്യത്യാസല്ലേ? ഇല്ല, പിന്നെ മൈക്ക്
മൈക്കില്ല,
മൈക്കില്ല. എഡിറ്റിംഗ് എഡിറ്റ് ചെയ്യുന്ന ആപ്പൊക്കെ വേറെ
ഇല്ല.
എഡിറ്റിംഗ് പോലും നമുക്ക് എന്താണെന്ന് അറിയില്ല, ജസ്റ്റ്.
അറിയില്ല. അപ്പൊ നമ്മളങ്ങനെ വലിയൊരു ഫാമിലി, ഹൺഡ്രഡ് കെ ഫാമിലി നമ്മള്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഹാപ്പിനെസ് എന്താക്കാം,
കേക്ക് മുറിക്കാം. അപ്പൊ ഈ കേക്ക് മുറിക്കുന്നത്
അപ്പൊ
ഞാനാണ് മുറിക്കുന്നത്.
എങ്കിലും നിങ്ങളാണ് മുറിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് നിങ്ങളാണ് നമ്മളിനെ ഹൺഡ്രഡ് കെ ഫാമിലി ആക്കിയത്.
അതായത് അതെ
അതുകൊണ്ടല്ലേ
അതെ തീർച്ചയായും നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു അച്ചീവ്മെന്റ് ഉണ്ടായത്.
ഉണ്ടായത്.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയാണ് കേക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷം പങ്കുവെക്കാം. എന്തായാലും കേക്ക് കട്ട് ചെയ്യാം.
എന്താ പാടുക.
എന്താ പാടിയാന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷെ ഭയങ്കര സന്തോഷം.
Happy birthday hundred K.
നിങ്ങൾ Happy birthday hundred K.
Okay,
അപ്പൊ ഫസ്റ്റ് തന്നെ ഇതാ നിങ്ങൾക്ക് കേട്ടോ തരുന്നേ.
ദാ നിങ്ങൾക്കുള്ള കേക്ക് എല്ലാവർക്കും
എല്ലാരും സന്തോഷത്തോടു കൂടി ആദ്യം എടുക്കുന്നു.
ഒരു അതെ ഒരു ബിഗ് thanks എല്ലാവർക്കും.
Thanks.
സത്യം ഞങ്ങൾക്കൊക്കെ ഇത് പുറത്തുനിന്നാണെങ്കിൽ ഇത് ചിലപ്പോ ചെറുതായിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു സന്തോഷം തന്നെയാണ്.
വലിയൊരു സന്തോഷാ. നമ്മളേന്ന് പറയട്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ഓരോരോ സന്തോഷാട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഓരോരോ ശരിക്കും അത്രയും പ്രതീക്ഷിക്കാണ്ട് ആണ് ശരിക്കും നൂറ് കെ ആയി തന്നെ പറയാ. കാരണം നൂറ് കെ ഒന്നും ഇങ്ങനെ പെട്ടെന്നൊന്നും ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
ഒരിക്കലുമില്ല, നമ്മള് ഇത് തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരു വിചാരമില്ലായിരുന്നു.
ഇല്ല.
അതാ അതാ നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ.
First video.
ഇതാട്ടോ ഫസ്റ്റ് വീഡിയോ. അതിൽ ഓരോരുത്തരുടെ രൂപമൊക്കെ നോക്കി.
ഇതിന്റെ ക്ലാരിറ്റി തന്നെ ഭയങ്കര അബദ്ധമായിരുന്നു കേട്ടോ. ആ ഒരു കൈൻ മാസ്റ്ററിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത് എല്ലാം കൂടി
ഇല്ല, സൗണ്ട് ഇല്ല.
ശരിക്കും വന്നപ്പോ വെച്ചാ മൈക്കില്ല, പിന്നെ മൈക്ക്
മൈക്കില്ല,
മൈക്കില്ല. എഡിറ്റിംഗ് എഡിറ്റ് ചെയ്യുന്ന ആപ്പൊക്കെ വേറെ
ഇല്ല,
എഡിറ്റിംഗ് പോലും നമുക്ക് എന്താണെന്ന് അറിയില്ല, ജസ്റ്റ്
അറിയില്ല.
പിന്നെ മൈക്കിന്റെ ഒരു ആവശ്യകത അറിഞ്ഞൂടാ അല്ലേ?
ഇങ്ങനെ കുറെ കുറെ സംഭവങ്ങൾ വെച്ചിട്ട്.
മൈക്കിന്റെ ആവശ്യമുണ്ടോന്നുള്ള
അതെ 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 അതിന്റെ മൈക്കിന്റെ ആവശ്യം ഉണ്ടോ പിന്നെയാണ് നമ്മൾ അതിനെ പറ്റിയിട്ട്.
പക്ഷെ എന്താ ഇതിന്റെ ഇതെന്നറിയോ, ഒരു ഇയർ മുന്നുള്ള വീഡിയോ,
നമുക്ക് ആദ്യം ആവുന്ന
അതെ അതെ
ഒരു വർഷം മുന്നേ ആയിട്ടേ ഉള്ളൂ വീഡിയോ.
വീഡിയോ.
അപ്പൊ ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ല, ഒരു ബർത്ത്ഡേ വീഡിയോ ഇടണം, യൂട്യൂബിൽ ഇടണം എന്നുള്ളൊരു ഇത് മാത്രമായിരുന്നു. പിന്നെയാണ് ഇതേ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ അതിന്റെ ഒരു സീരിയസ്നെസ് ആയിട്ട് എടുത്ത് സീരിയസ് ആയിട്ട്
ആ കുറച്ചുകൂടി കുറച്ചുകൂടി
പിന്നെ ഓരോരുത്തർ കമന്റ് പറയാൻ തുടങ്ങി, സൗണ്ട് കുറവാണ്,
എടുത്ത്
ആണ്
മൈക്ക്
അതെ
എഡിറ്റിംഗ് കുറച്ചുകൂടി റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞ
വാങ്ങണോ,
അങ്ങനെയെല്ലാം
മൈക്ക് വാങ്ങണം.
ഓരോന്ന് ഇടാൻ തുടങ്ങി.
ഇപ്പം വലിയ പെർഫെക്റ്റ് ആയി എന്നൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
എന്നാലും എന്നാലും നമുക്ക് തന്നെ നമ്മൾ തന്നെ ഇതിപ്പോ നോക്കുന്ന സമയത്ത് പഴയ വീഡിയോ എടുത്തിട്ട് ഇപ്പോഴുള്ള വീഡിയോ അത്യാവശ്യം എന്തൊക്കെയോ അല്ലേ?
ക്ലാരിറ്റി കുറവാണെല്ലാം
അതിനൊക്കെ കൊറേയൊക്കെ നമ്മള് മെച്ചമായി.
പക്ഷെ അതിൽ നിന്നാണ് തുടക്കം.
അതെ,
അതെ അതെ
കാരണം ഹാർഡ് വർക്ക് ചെയ്ത് അതിൽ പുറത്തുള്ള ഫസ്റ്റുള്ള വീഡിയോ. ഇതിപ്പോ ചിലപ്പോ നമ്മൾ ഈ ഒരു വീഡിയോ
അതെ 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 ഓരോന്ന് നോക്കുന്ന സമയത്ത് അല്ലേ കുറേ വീഡിയോസ് ഇങ്ങനെ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി അറുപത് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഷോർട്സും
രണ്ടും കൂടി മുന്നൂറ്റി അറുപത്.
ഷോർട്സും എല്ലാം കൂടിയിട്ട് മുന്നൂറ്റി അറുപത് വീഡിയോ.
ഷോർട്സും.
അതിൽ കുറെയൊക്കെ തീരെ സ്റ്റാൻഡേർഡും കാര്യം ഇപ്പൊ നമുക്കന്നെ തോന്നുന്നുണ്ട്, കാണുന്നൊരു ചിരി വരുന്നുണ്ട് അല്ലേ?
അല്ല, ഇതൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിച്ച നിങ്ങളോടാ ഞങ്ങൾക്ക് നന്ദിയുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ത- തനിയായ രൂപങ്ങളാണ് പലതിലും, ഒന്നിലും വെച്ച് കെട്ടിയിട്ടോ അഭിനയിച്ചിട്ടോ ആക്കിയിട്ടോ നല്ല നമ്മൾ എടുത്തു നോക്കാം.
തീർച്ചയായും അല്ലേ?
അപ്പൊ ഞങ്ങൾ ഓരോ വീട്ടിലെ കാര്യങ്ങൾ നോർമലി ഒരു സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാണ്ടൊക്കെ ഇങ്ങനെ എടുത്താൽ മതി. എനിക്കൊന്ന് വടകരയിലെ ഞങ്ങളുടെ വീട് എന്നൊക്കെ പറയുന്നത് എന്റെ പഴയ ഒരു ഫോൺ, പഴയെന്ന് വെച്ചാൽ അതിപ്പോഴും പഴയത് തന്നെ കേട്ടോ. ആ പഴയ ഒരു ഫോണിൽ സജീഷേട്ടന്റെ ഫോണിൽ നമ്മൾ എടുക്കല്. സജീഷേട്ടൻ ഓഫീസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ ഫോണിലാണ്, അപ്പൊ എന്റെ ഫോണിൽ ഞാൻ എടുത്ത വീഡിയോ.
അതെ അതെ.
അപ്പൊ ഞാൻ ശരിക്കും പറയാന്ന് അതൊന്നും പുറത്ത് കാണിച്ചിട്ട് വലിയൊരു ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ഒരുപാട് ആളെ ഏറ്റെടുത്ത് ഏഹ് അത് നമുക്ക് ശരിക്കും ഒരു വിജയമാക്കി.
അന്ന് അത് അന്നേരൊക്കെയാണ് നമുക്ക് ശരിക്കും ഇത് പിന്നെ ചെയ്യണം ചെയ്യണം തോന്നിയത്.
ആ അതാണ്. അതെ,
അങ്ങനെ ഓരോരോ വീഡിയോ ചെയ്യുന്ന സമയത്ത്.
ഒന്നുമില്ലായ്മേന്ന് വന്നു എന്ന് പറയുന്നത് തന്നെയായിരിക്കും ശരി ശരിക്കും.
പിന്നെ പണ്ടെപ്പോഴും എടുത്ത കുറെ വീഡിയോസ് ഒക്കെ നമ്മളിങ്ങനെ ഒത്തപ്പിച്ച് ഒപ്പിച്ച് ഒപ്പിച്ച് ഒപ്പിച്ച്
ആണ്. അതെ.
പകുതി എന്തോരം അങ്ങനെ പകുതിയിൽ നിർത്തി പോവാണ്ട്
പിന്നെ
ആ
അതെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് കുറെ പറഞ്ഞ പോലെ നെഗറ്റീവും കാര്യമൊക്കെ വന്നിട്ട്
തുടർച്ചയായിട്ട്
അമ്മോ, നെഗറ്റീവ് ഇത്രയും കൂടുതൽ ഉയർത്തെഴുന്നേറ്റ് വന്ന
നമ്മളൊക്കെ മൊത്തത്തിലൊരു ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അതെ അതെ
ഫസ്റ്റിലെ വീഡിയോ ഒക്കെ കണ്ടാ മനസ്സിലാവും
ഞാളാട്ടോ.
അതെ അതെ ഇപ്പൊ ഇപ്പൊ നമുക്ക് അതൊരു പ്രശ്നമേ അല്ലാത്തൊരു
എത്രത്തോളം നെഗറ്റീവ്.
ഇപ്പൊ ശരിക്കും ഏഹ് എനിക്ക് തോന്നുന്നത് എന്നെ ഫസ്റ്റ് വീഡിയോ ഇട്ടതിൽ നിന്ന് ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞ മാറ്റിക്കൊണ്ടുവന്നത് നിങ്ങളില്ല ഏഹ് അല്ലേ?
കാര്യമായതുകൊണ്ട് തീർച്ചയായും സംസാരമൊക്കെ മാറിയിട്ടുണ്ട്.
എനിക്ക് എന്റേതായ ഒരു ഐഡന്റിറ്റി തിരിച്ചു തന്ന നിങ്ങളൊക്കെ തന്നെയാ.
അതെ അതെ സംസാരമൊക്കെ നല്ല വ്യത്യാസമുണ്ട് ശരിക്കും.
കാരണം ഒരുപാട് വ്യത്യാസമുണ്ട്.
നമ്മളെ ആ ഒരു ഇതിലേക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ വീഡിയോസ് ഒക്കെ ഇത് ഓരോന്ന് കാണുന്ന കാണുന്ന സമയത്ത് തന്നെ നമുക്ക് തന്നെ ഒരു ഇത്രയും വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടോന്നാണ് ഇപ്പൊ കാണുന്ന സമയത്ത്.
ആ സത്യം.
അത് ഒരുപാടുണ്ട്, ഒരുപാട് ഷോർട്സ് കാര്യങ്ങൾ, അതിൽ കണ്ടന്റ് ഉള്ള ഷോർട്സ് ഒക്കെ ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടിന്റെ എല്ലാം അതെ അതെ അടികൂടിയിട്ടുണ്ട്.
അടി കൂടിയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, നേരല്ലാതെ പോയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ ചില സമയത്ത് വെറുപ്പ് പിടിക്കും ചിലപ്പോ അല്ലേ?
ഡാൻസിനൊക്കെ എത്ര റീടേക്ക് എടുക്കുന്നു, റീടേക്കിലോട്.
ശരിക്കും പറയാന്ന് ഇവരൊക്കെ ഒരു കലാകാരന്മാരായി വന്നതല്ലേ കുഞ്ഞു യൂട്യൂബ് വന്നേരാട്ടോ.
അതെ അതെ
പിന്നെ പറയുകയാണെങ്കിൽ
എല്ലാ കാര്യത്തിലും
ഒന്നും പറയാൻ പറ്റില്ല.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബ് യൂട്യൂബിന്റെ പറയാനുണ്ടേ. ഇത് യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ മനസ്സിൽ പോലും ഓടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ കല്യാണത്തിന്റെ ഞാളല്ലേ കല്യാണം ഉറപ്പിച്ചൊരു കൊല്ലമൊക്കെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പക്ഷെ കുറെ കാര്യങ്ങൾ ഇടാൻ നമുക്ക് ഉണ്ടാവുമായിരുന്നു അല്ലേ സാ?
അതെ ഉണ്ടാവുമായിരുന്നു. അതെ
അപ്പൊ അതൊന്നും ഇല്ല കേട്ടോ. അന്നേരം പിന്നെ ഞാൻ ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏർ ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നത് നമ്മളെ എന്റെ ഒരു ഏട്ടന്റെ ഭാര്യയുണ്ട്. ഇപ്പൊ ഞാൻ ദീപേച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട, ദീപേച്ചി പിന്നെ ഏട്ടന്റെ മക്കള് ശാലു മാലു, അങ്ങനെ നമ്മളെ കൊയിലാണ്ടിക്കാരെന്ന് തന്നെ പറയാ. എനിക്ക് ആരെ മുന്നിലും പറയാൻ മടിയില്ല, കൊയിലാണ്ടിക്കാരാണ്.
എനിക്ക് ശരിക്കും യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവത്തിലേക്കാണ്.
അതെ അതെ
അപ്പൊ ഓല് വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഓല് പറഞ്ഞതെന്ന് വെച്ചാൽ കുഞ്ഞുന്റെയും സിദ്ധുവിന്റെയും ഒക്കെ വളർച്ച കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
അതെ, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് ആൾക്കാർക്ക് കാണാനുള്ള ഒരു ഇതുണ്ടാവും.
ഒരു അതെ ഒരു എന്താണ് ഓരോ
ആ, അതാണ്
അതെ
അവസ്ഥ എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പിന്നെ നമ്മള് പ്രതിഭ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. കാരണം ആകെ നിങ്ങൾ കണ്ടൊരു സംഭവം പ്രതിഭ സജീഷ് വിവാഹിതരായി എന്നുള്ളതായിരിക്കും. അതിന് ശേഷം പിന്നെ ഈ യൂട്യൂബിൽ നമ്മളൊന്നും കാണൂല. പിന്നെ എങ്ങനെയാന്ന് വെച്ചാല് നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് വേറെ എന്തെങ്കിലും ഒരു സംഭവങ്ങളെ കാണുള്ളൂ. അപ്പൊ ഇതിലൂടെ ഇപ്പൊ ശരിക്കും പറയാം നിങ്ങളെ മുന്നിൽ കൂടെയാണ് വളർന്ന് വളർന്ന് ഇവര് വരുന്നത്.
അതെ അതെ അതെ.
ഞാൻ എന്റെ ക്യാരക്ടർ മനസ്സിലായി, ദേവു എന്ന് പറഞ്ഞ വ്യക്തിനെ കണ്ടു പരിചയമായി.
നിങ്ങൾ പരിചയമായി. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഷോർട്സ് ഡാൻസ്.
ഫസ്റ്റ് ഷോട്ട്.
ആ ഇതാ
ഇത് യൂട്യൂബിലുള്ള എടുത്ത ഷോർട്സ് അല്ല ഇത്.
അല്ലല്ലല്ല,
ഇത് വെറുതെ എടുത്തതാ.
ഇത് വെറുതെ അതിന്റെ
ഇത് അതിന് മുമ്പേ നമ്മൾ വെറുതെ എടുത്ത ഷോർട്സ് ആണ് യൂട്യൂബ്.
അത് ശരി, യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മളെടുത്തല്ല, നമ്മള് മരുതോങ്കരയെന്ന് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതല്ലേ, എന്നിട്ട്
അതെ അതെ
ആ
ഇൻസ്റ്റയിൽ എടുത്ത.
അതെ അതെ,
ഇൻസ്റ്റയിൽ ഇട്ട സമയത്ത് ഇത് ഇതൊക്കെ കണ്ടാ മനസ്സിലാക്കും
അതതും എട്ടിന്റെ
കുറേ ഉണ്ട്.
സിദ്ധുക്കെ എന്ത് ചെറുതായിരുന്നു. സിദ്ധുക്കെ
സിദ്ധുവിന്റെ ഒക്കെ ഫേസ് കാണുമ്പോ വലിയൊരു വലിയ മാറ്റമുണ്ട് എല്ലാവർക്കും, എല്ലാവർക്കും മാറ്റമുണ്ട് കേട്ടോ.
ശരിക്കും നല്ല നല്ല റിസ്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കി നിന്നാലായി വന്ന സാധനമൊന്നുമല്ല.
പിന്നെ അത് മാത്രല്ല, നമ്മളെ ലൈഫ്, അതായത് നമ്മളെ കല്യാണം കഴിച്ചതിന് ശേഷം ഇന്നേ വരെ ഇവിടെ എത്തിയുള്ള സംഭവം എല്ലാവർക്കും എല്ലാവർക്കും പറ്റും. അതായത് നമ്മളെ ലൈഫ് എന്താന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം.
എല്ലാവർക്കും അതെ.
നമ്മള്
എനിക്ക് ശരിക്കും ഞാൻ എനിക്ക് എനിക്ക് കുറെ ബെനിഫിറ്റ് ഉണ്ടായിരുന്നേ. കാരണം ഒരുപാട് തെറ്റിദ്ധാരണകളെ മാറ്റിയെടുക്കാൻ എനിക്ക് യൂട്യൂബിലെ കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാരും പറയുന്നുണ്ട്, കാരണം ഇനി ഒരു ഒരു ഇതും പറയാൻ പറ്റൂല. കാരണം ഞാൻ എന്റെ നമ്മളെ ലൈഫ് തീർത്തും നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടുതൽ നമുക്കൊന്നുമില്ല.
അതെ അതെ അതെ.
നമ്മളുണ്ടാക്കുന്ന ഭക്ഷണം അതുകൊണ്ട് ഇപ്പൊ നെഗറ്റീവ് കുറഞ്ഞിരിക്കുന്നു.
ഇപ്പൊ നെഗറ്റീവ് കുറെ.
പിന്നെ
നമ്മള് ഫുഡ് ഉണ്ടാക്കുന്ന നമ്മളെ ജീവിതം ഒന്നല്ലാണ്ട് ഒരുപാട് നിങ്ങളെ കാണിക്കേണ്ടിട്ട് നമ്മള് വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് അതാക്കി ഇതാക്കി ഒന്നുമില്ല. അത് സാധാ ഒരു ജീവിതങ്ങള്. അത് ഇത് ഓരോന്നും ഇതിൽ ഓരോ സംഭവങ്ങളോട് കടപ്പെട്ടിരിക്കുന്ന അല്ലെ? നമ്മളെ കിട്ടിയ എന്ത് സംഭവങ്ങളോട്
അല്ലെ, അതിൽ ഓരോരുത്തർക്കും മാറ്റമുണ്ട് അല്ലേ? അല്ലേ കുഞ്ഞു സിദ്ധു?
ഇന്ന് നൂറ് കേണ്ടത് ശരിക്കും ഞാക്ക് ഞാളക്കുള്ളതൊന്നല്ല കേട്ടോ. ശരിക്കും ഇന്നും കൂടി അവകാശപ്പെട്ട ഞങ്ങളാണ്.
ഈ സെലിബ്രേഷൻ ശരിക്കും നിങ്ങളെ നിങ്ങളെല്ലാവർക്കും കൂടിയുള്ളതാണ് അല്ലേ?
കാരണം നമ്മൾ ഇത്രയും നല്ല നമ്മളൊരു ഫാമിലി ആയി തന്നെ പറയാം.
അല്ല,
കാരണം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയാല് ഓലൊരു കുടുംബത്തിലോട്ട് കൂട്ടിയതിനെ പോലെ തന്നെയാ. കാരണം ഏത് സമയത്തും നമ്മൾ എന്തിടുമ്പോ അതിന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവുമല്ലോ.
അത് മാത്രല്ല, അതെ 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 അത് മാത്രല്ല, നമ്മൾ എവിടെ പോകുന്നവരെ നമുക്ക് ആ കെയറിങ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ കാണുന്നുള്ളതല്ലേ കിട്ടുന്നുണ്ട്. അതെ,
ശരിക്കും ആ ഒരു എല്ലാ സ്ഥലത്ത് പോകുന്ന സമയത്ത് ആൾക്കാർ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കുന്നവരൊക്കെ നമുക്കറിയാം അവരെ.
ഭയങ്കര ഹാപ്പിയാണ് ആ സമയത്ത്.
അതെ അതെ അതെ
നൂറ് കെ എന്ന് പറഞ്ഞ വിദൂരമായൊരു സ്വപ്നം അല്ലേ ദേവു? ഞാനും കുട്ടികളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പറയും, ഇങ്ങനെ ഒരാകെ പത്തും പഞ്ചും നൂറ് കെ നൂറ് കെ എന്നാലും നൂറ് കെ എന്നുള്ളത് ഭയങ്കര ഒരു സംഭവമാണ്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കെ ആയപ്പോഴേക്ക്
ഇപ്പൊ എന്താ സതീഷേട്ടാ അങ്ങനെ പറയാനുള്ളേ?
അതെ, എനിക്ക് എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് നമുക്കിപ്പോ ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഇപ്പൊ സെക്കൻഡ് ലൈഫ് വന്ന സമയത്ത് ആൾക്കാർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാൻ പറ്റും.
ഒന്നും അറിയൂലായിരുന്നല്ലോ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ, നമ്മളെ ചീത്ത പറഞ്ഞതും ഒക്കെ അല്ലേ, ഒരുപാട് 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 ചീത്തകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
ഒരു
എന്താക്കി ആ
നെഗറ്റീവ് കമന്റുകളെ നേരിടാനും പറഞ്ഞാന്നോ അവര്.
അതെ അതെ, രണ്ടും രണ്ട് സൈഡിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
വേറെ ഒന്നുമല്ല കേട്ടോ, വേറെ ഒന്നുമല്ല. ഏത് ഇറങ്ങി കഴിഞ്ഞാലും നമ്മളെ തിരിച്ചറിയാന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷം അല്ലേ? ഏത് ബസ് പോയി കഴിഞ്ഞാലും ഉത്സവപ്പറമ്പ് പോയി കഴിഞ്ഞാലും ഒക്കെ ഞങ്ങളെ വീഡിയോ കാണലുണ്ട് കേട്ടോ. അതൊരു നമുക്ക് വലിയൊരു അഹങ്കാരമായിട്ടൊന്നല്ല കേട്ടോ, അങ്ങനെ ആ ഞാള് വീഡിയോ ചെയ്ത് അതൊന്നുമല്ല. പക്ഷെ നമ്മളൊരാൾ തിരിച്ചറിയുന്നുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ ശരിക്കും.
അതെ അതെ
അതെല്ലാവർക്കും ഇവർക്കൊക്കെ എല്ലാവർക്കും ആയിണ്ടാവും. എന്തെന്ന് വെച്ചാൽ നമ്മള് ഏടി എത്തിക്കഴിഞ്ഞാലും പറയും ആ അത് ഓലല്ലേ എന്ന് ചോദിച്ചിട്ട് ഓടി വരും നമ്മളെ അടുത്തേക്ക്. അത് നമ്മളെ ഫാമിലിനോട് ഇഷ്ടമുള്ളതിനെ കൊണ്ടാന്ന് എനിക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പൊ അപ്പൊ ഈ ഒരു ഇതുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം വന്നതിനെ കൊണ്ടാണ് ഇങ്ങനൊരു ഞാളും നിങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമായത്.
അമ്മ അമ്മ അതൊക്കെ ചെറുപ്പത്തിൽ
ചെറുപ്പത്തിലെ സിദ്ധു എന്റെ മുഖം കണ്ടോ? ആ സിദ്ധുവായിട്ട് എത്ര വ്യത്യാസം അല്ലേ
ഇങ്ങനെ
നീളമൊക്കെ വെച്ച്
നീളം വെച്ച് മുഖം
ശരിക്കും. ഇത് എന്ന് പറയുന്ന ഒരു ഒന്നര കൊല്ലോ ഒന്നര കൊല്ലം ഒരു കൊല്ലം
ഒരു കൊല്ലം
കഴിഞ്ഞ ഞാൻ ഇത് കൊറേ ഇത് ആയി.
മുന്നേ ഉള്ള അല്ലേ?
ഇത് എപ്പോ ഇവിടുത്തെ കഴിഞ്ഞല്ലേ? ആ കഴിഞ്ഞല്ലേ ഇതെടുത്ത്.
ഇതെല്ലാം കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
നമുക്ക് പനിയല്ലേ ഇപ്പൊ?
എന്തോ ഒരു എന്തോ
പനി കാരണം റൂമിൽ കിടന്നായി.
അപ്പൊ ഇതൊക്കെ എന്നെ ഞാൻ തന്നെ പറയാ, എന്നെ നോക്കാൻ മുടിയൊക്കെ നല്ലല്ലോ.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും നല്ല മാറ്റമുണ്ട് കേട്ടോ ശരിക്കും. ദേവന് ശരിക്കും നല്ല മാറ്റമുണ്ട്. മുടിയൊക്കെ ഉള്ള കുറച്ചുകൂടി തടിയെല്ലാം മുഖമൊക്കെ ആയിട്ടില്ലേ.
പ്ലസ് വണ്ണിൽ ജയിച്ച സമയത്തല്ലേ എനിക്ക് തടി
പ്ലസ് വണ് പഠിക്കാന്ന് പറയുമ്പോ രണ്ട് ഒരു ഒന്നര കൊല്ലം മുന്നേ, രണ്ടു കൊല്ലം ഒന്നര അടുത്തായി.
ആ
പ്ലസ് വൺ ജയിച്ച സമയത്ത് അല്ലേ?
ആ അതിനൊക്കെയുള്ള വീഡിയോ. അപ്പൊ എന്റെ മുടിയൊക്കെ നോക്കാൻ എത്ര ഉണ്ടായിരുന്നു, നല്ല ചേഞ്ച് ഉണ്ട് ഇപ്പൊ. ആ സമയത്ത് ഞാൻ കൊ- ഏർ കുറച്ച് മുഖ- മുഖമൊക്കെ കുറച്ച് നല്ല തടിയുണ്ട്, ഒരു ഗ്ലോ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം തടിയുണ്ട് തടിയുണ്ട്. സിദ്ധുവിനൊക്കെ സിദ്ധുവിന് അയ്യേ മഞ്ഞ കുറേ അപ്പൊ ഈ ട്രൗസറൊന്നും പറ്റൂലെന്ന് തോന്നുന്നു കേട്ടോ സിദ്ധുവിന്.
നല്ല
ഇത്തിരി പിടിയല്ലേ ഉള്ളു മുഖമൊക്കെ അന്നേരം.
നല്ല വ്യത്യാസമുണ്ട് അല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും പറ്റും.
ഉം.
എല്ലാവർക്കും. കുഞ്ഞോനും കുഞ്ഞോനും ഉണ്ടടാ നല്ല മുഖത്തിന് വ്യത്യാസം നല്ലോണം ഉണ്ട്.
കുഞ്ഞുവിന് നല്ല വ്യത്യാസമുണ്ട്. അത് ചെറുപ്പമെല്ലാം മാറിയപ്പോ ഇതാ കുറച്ചൊരു സീരിയസ് ആയി
ആ അതെ അതെ, അതാ ശരിക്കും അല്ലേ ഈ ഒരു കുട്ടിത്തം മുഖത്തുള്ള ഈ ഒരു ചെറിയ ഇതൊക്കെ മാറി കുറേ.
അല്ലേ?
ശരിക്കും പറയുകയാണെങ്കിൽ ഇത് എനിക്ക് തോന്നുന്ന ഒരു ഓർമ്മയും കൂടി കേട്ടോ.
നമുക്കൊരു അല്ല, അത് നമുക്കൊരു വലിയൊരു മെമ്മറി, നമ്മൾ എന്താ പറയുക, ഒരു ആൽബം പോലെ ക്രിയേറ്റ് ചെയ്ത് വെക്കാലോ ഇവിടെ അല്ലേ?
ആ ശരിക്കും ആ
ഏത് സമയത്ത് നമുക്ക് അല്ലെ, നിങ്ങൾ എത്ര വലുതായി കഴിഞ്ഞാലും ഏഹ് അല്ലേ, നിങ്ങൾ എത്ര വലുതായി കഴിഞ്ഞാലും കുഞ്ഞു സിദ്ധുവല്ലോ ഇനിയിപ്പോ വലുതായി കഴിഞ്ഞാലും ഇതിപ്പോ എപ്പോഴെങ്കിലും യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളെ ചെറുപ്പകാലോ നമ്മളോടുള്ള കാര്യം ഇപ്പൊ ഞാളില്ലെങ്കിലും അല്ലേ ഒക്കെ കാണാൻ പറ്റും എല്ലാവർക്കും.
നമ്മളിതിലൂടെയാണല്ലോ കടന്ന് വന്നേന്നുള്ളൊരു ഓർമ്മയാട്ടോ ശരിക്കും ഇത്. അതന്നെ, അതെ അതെ.
അതൊരു വലിയൊരു കാര്യം തന്നെ. യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് ഇങ്ങനെ ഒരു മെച്ചം എന്തായാലും ഉണ്ട്. നമ്മളെ ലൈഫ് മൊത്തം ഉണ്ടല്ലോ.
ഒരുപാട് മാറ്റങ്ങള് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയാ, പഴയ ഒരു കാലങ്ങൾ ഓർമ്മയിലേക്ക് പോകുന്നുണ്ട്.
അതെ
ഉം.
എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങിയതിന് ശേഷം കേട്ടോ, ഇത് നിങ്ങളും കൂടി ഏറ്റെടുത്തേ കൂടി ചെയ്തപ്പോ ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒന്നുകൂടി പ്രോത്സാഹനമായി. കാരണം എല്ലാവരും പറഞ്ഞത് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, വീഡിയോ ഇടണോ ഇതന്നെയാ പറയല് അല്ലേ.
അതെ അതെ
ഇപ്പൊ മക്കളെ സ്ഥിതി അറിയാലോ. ഞാൻ അതിന്റെ ഇടയ്ക്ക് എതിർക്കുന്ന പോലെ ഉണ്ട്, ഓരോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ അതിന്റെ ഇത് കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ സെക്കൻഡ് മാരേജ്, രണ്ടാം രണ്ടാനമ്മ, മറ്റേ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ആ അതെ,
അതിന് അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല.
ഓ അതൊക്കെ എത്രയോ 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 പോയി.
അത് അതെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ അതൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒന്നൊന്നര വർഷത്തിന്റെ ഇടയ്ക്ക് ഈ ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആകുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. അതിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ
അയ്യോ എനിക്ക് മൂക്കൂത്തിയുള്ളേ നോക്ക് സതീഷേട്ടാ, ഞാനെപ്പോഴാ കണ്ടേ ഇപ്പുറത്തേക്ക്. ഏ ആ ദേവൂരൊക്കെ.
നല്ല മാറ്റം എന്തായാലും എല്ലാവർക്കും ഉണ്ട്. ഇത് ശരിക്കും നമ്മളൊരു ഗിഫ്റ്റ് തന്നെയാണ് ശരിക്കും അല്ലെ ഈ ഒരു സംഭവം. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അതെ,
നന്ദി എന്ന് മാത്രമല്ല, നമ്മളെ മനസ്സറിഞ്ഞിട്ട് തന്നെ നന്ദിയുണ്ട്.
പക്ഷെ ഇതെങ്ങനെയാ എടുക്കണ്ടേന്നൊക്കെ ഒരു ഇതില്ല, അറിയൂല കേട്ടോ.
കാരണം ഇത്രയും ആൾക്കാർ
ശരിക്കും ഡോക്യുമെന്ററി ഒക്കെ എടുത്ത മാതിരിയാന്ന് തോന്നുന്നു എനിക്ക് ആ വീഡിയോയിലൊക്കെ എടുത്താ. ശരിക്കും എന്താ നിങ്ങളെ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചിട്ട്.
ആദ്യമൊക്കെ നമുക്ക് അറിയില്ല, അതെ അതെ അഭിപ്രായമൊക്കെ ചോദിച്ചാണ്. പിന്നെ പിന്നെ നമുക്കറിയാം നമ്മളെ ലൈഫ് റിയൽ ആയിട്ട് തന്നെ അല്ലേ.
എന്തൊരു മോളായാലും ലേശോട് ക്യൂട്ട് ഉണ്ട് ഇതേപോലെ അല്ലേ, ചെറിയ കുറച്ചുകൂടി വലിപ്പം കുറവുണ്ട്.
അത് ഞാൻ ഉണ്ടാക്കി.
അപ്പൊ എന്താന്ന് വെച്ചാല് ഇങ്ങനെ തന്നെ ഒരുമിച്ച് കൂട്ടായിട്ട് ഞാൻ ഇനിയും നിങ്ങളെ കൂടെ മുന്നോട്ടുണ്ടാവും.
അതെ,
നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടോണം. കാരണം ഓരോരുത്തര് നിങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് അവകാശപ്പെട്ടതാണ് നമ്മളെ ഹൺഡ്രഡ് കെന്റെ എല്ലാ ക്രെഡിറ്റും.
ഇതൊന്നും വിജയം എന്നല്ല, ഈ അതായത് ഈ ക്രെഡിറ്റ് ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ്.
ക്രെഡിറ്റ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് മാത്രമുള്ളതാ.
കാരണം നിങ്ങൾ
നിങ്ങളില്ലേ ഞാളില്ല. നിങ്ങൾക്ക് ഏതോരാൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ ആളില്ലെങ്കിൽ ഞാൻ ഞാളൊന്നും ഒന്നുമല്ല, വായുക്കൊന്നുമല്ല. അപ്പൊ നിങ്ങൾ തന്നെയാണ് മുഖ്യം.
അതായത് നിങ്ങൾ അല്ല, നിങ്ങളെ സപ്പോർട്ട് ഉണ്ട്. ഇപ്പം പല വീഡിയോ എടുക്കുന്ന ആദ്യമൊക്കെ നമ്മൾ മതി ഇനി എന്തിനാ യൂട്യൂബ്, ഇനി എന്തിനാ യൂട്യൂബ് എന്നുള്ള ചിന്തിച്ചൊരു സമയമുണ്ട്.
അതെ,
പക്ഷെ അതിൽ നിന്നൊക്കെ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് പലപ്പോഴും അല്ലെ. നല്ല സപ്പോർട്ട് കൂടി വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ അതൊരു സീരിയസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
സത്യം.
പിന്നെ വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അതൊക്കെ ഒരുപാട് മെനക്കെട്ടിട്ടുണ്ട്. ആ മെനക്കെട്ടിനെല്ലാം നിങ്ങൾ തന്നുള്ള ഗിഫ്റ്റാണ് ഈ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
ഒരിക്കൽ കൂടി ഒരുപാട്
Thank
Thank you so much.
thanks.
you, thank you.
അതെ.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം.
Thank you guys.
അപ്പോൾ നമ്മളെ ചാനൽ ഇനിയും എന്ത് ചെയ്യുക, ഇനിയും മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആഗ്രഹത്തോട് പറയാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക്
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ
ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
by.